നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 55, പേജ് നമ്പർ 532. ആ കാലത്തു ജീവിച്ചിരുന്ന ഏറ്റവും ശക്തനായിരുന്നു ജാംബവാനെങ്കിലും അയാളുടെ ശരീരാവയവങ്ങളുടെ സന്ധിബന്ധങ്ങൾ ശിഥിലമായി. ശ്രീകൃഷ്ണന്റെ ശക്തിയായ ഇടിയേറ്റു ശരീരം ആകെ തളർന്ന് വിയർപ്പിൽ മുങ്ങി. ഇതുകണ്ട് ജാംബവാൻ അത്ഭുതപ്പെട്ടു. തന്നെ തളർത്തുന്ന ഈ എതിരാളി ആരാണ്? തന്റെ അതിമാനുഷമായ ദേഹശക്തിയെക്കുറിച്ചു ജാംബവാനു നല്ല ബോധമുണ്ടായിരുന്നു. എന്നാൽ കൃഷ്ണന്റെ പ്രഹരമേറ്റു അവശനായപ്പോൾ തനിക്കാരാധ്യനായ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ അല്ലാതെ മറ്റാരുമല്ല ഇതെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവത്തിനു സവിശേഷമായ പ്രാധാന്യമുണ്ട്. തുടക്കത്തിൽ ജാംബവാനു കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ ആ സമയത്തു ഭൗതികമായ ആസക്തിയാൽ കാഴ്ച മങ്ങിപ്പോയിരുന്നു.
സ്വന്തം പുത്രനോടും കൃഷ്ണനു നൽകാൻ താനിഷ്ടപ്പെടാത്ത വളരെ വിലപിടിച്ച സ്യമന്തക രത്നത്തോടും അമിതാസക്തിയുണ്ടായിരുന്നു. വാസ്തവത്തിൽ കൃഷ്ണൻ അവിടെയെത്തിയതു രത്നം കൈയടക്കാൻ വേണ്ടിയാണെന്നോർത്ത് അദ്ദേഹം കോപാകുലനായിരുന്നു. ഇതുതന്നെയാണു ഭൗതികാവസ്ഥ. ശാരീരികമായ ശക്തിയുണ്ടെങ്കിലും കൃഷ്ണനെ മനസ്സിലാക്കാൻ അതു പോരാ. തമാശയ്ക്കുവേണ്ടി തന്റെ ഭക്തനുമായി കളിയായി ഒരു യുദ്ധത്തിലേർപ്പെടാനായിരുന്നു കൃഷ്ണന്റെ ആഗ്രഹം. ഒരു മനുഷ്യജീവിയുടെ എല്ലാത്തരം പ്രവണതകളും ചേതനകളുമുള്ളയാളാണു പരമദിവ്യോത്തമ പുരുഷനെന്ന് ശ്രീമദ്ഭാഗവതത്തിൽ നിന്നു നമുക്കു ബോധ്യമായിട്ടുണ്ട്. തന്റെ ശരീരശക്തി പ്രകടിപ്പിക്കാനായി ചിലപ്പോൾ ഉത്സാഹത്തോടെ അദ്ദേഹം യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്. ഇത്തരത്തിൽ ജാംബവാനുമായി ഒരു യുദ്ധക്കേളിയുടെ രസം കൃഷ്ണനാഗ്രഹിച്ചു. സ്വഭാവേന തന്നെ കൃഷ്ണഭക്തനായിരുന്നിട്ടും തന്റെ ശരീരശക്തികൊണ്ടു ഭഗവാനു സേവനമനുഷ്ഠിക്കുമ്പോൾ ജാംബവാനു കൃഷ്ണനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. എന്നാൽ ഭഗവാൻ യുദ്ധത്തിൽ സംപ്രീതനായതോടെ തന്റെ എതിരാളി സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്നു ജാംബവാന് ബോധ്യമായി. തന്റെ സേവനത്തിലൂടെയാണു ജാംബവാനു കൃഷ്ണനെ മനസ്സിലായത് എന്നാണിതിൽ നിന്ന് അനുമാനിക്കേണ്ടത്. ചിലപ്പോൾ യുദ്ധത്തിലൂടെയും കൃഷ്ണൻ സംതൃപ്തനാകാറുണ്ട്. അതിനാൽ ജാംബവാൻ കൃഷ്ണനോടു പറഞ്ഞു.
പ്രിയപ്പെട്ട പ്രഭോ, അങ്ങാരാണെന്ന് ഇപ്പോഴെനിക്കു മനസ്സിലായി. പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവാണങ്ങ്. വീര്യം, ഐശ്വര്യം, സൗന്ദര്യം, യശസ്സ്, ജ്ഞാനം, വൈരാഗ്യം എന്നിവയുടെയെല്ലാം ആദിമസ്രോതസ്സ്. സർവേശ്വരൻ എല്ലാറ്റിന്റെയും പ്രഭവസ്ഥാനമാണെന്നുദ്ഘോഷിക്കുന്ന വേദാന്തസൂത്രം ജാംബവാന്റെ ഈ പ്രസ്താവം സ്ഥിരീകരിക്കുന്നുണ്ട്. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണു തന്നെയാണെന്നു ജാംബവാൻ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ട ഭഗവാനേ, പ്രപഞ്ചസ്രഷ്ടാക്കളുടെയും സ്രഷ്ടാവാണവിടുന്ന്. അസാമാന്യബുദ്ധിയുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളിൽ അത്ഭുതം പൂണ്ട സാധാരണ മനുഷ്യനുള്ള ഉപദേശമാണ് ഈ പ്രസ്താവം. ശാസ്ത്രജ്ഞന്റെ കണ്ടുപിടുത്തങ്ങളിൽ സാധാരണ മനുഷ്യൻ അമ്പരന്നുപോകുന്നു. ശാസ്ത്രജ്ഞൻ അത്ഭുതകരമായ പലതിന്റെയും സ്രഷ്ടാവാണെങ്കിലും ആ ശാസ്ത്രജ്ഞന്റെ സ്രഷ്ടാവ് കൃഷ്ണനാണെന്നു ജാംബവാന്റെ വാക്കുകൾ സ്ഥിരീകരിക്കുന്നു.
ഒരേയൊരു ശാസ്ത്രജ്ഞന്റെ മാത്രമല്ല, പ്രപഞ്ചമെമ്പാടുമുള്ള കോടാനുകോടികളുടെ സ്രഷ്ടാവാണദ്ദേഹം. " ജാംബവാൻ തുടർന്നു. "സ്രഷ്ടാവിന്റെയും സ്രഷ്ടാവു മാത്രമല്ല അങ്ങ്, മറിച്ചു സ്രഷ്ടാക്കളെന്നു പറയപ്പെടുന്നവരെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഭൗതികമൂലകങ്ങളുടെയും സ്രഷ്ടാവാണങ്ങ്. അദ്ഭുതവസ്തുക്കളുടെ സൃഷ്ടിക്ക് ശാസ്ത്രജ്ഞർ ഭൗതികമൂലകങ്ങളും ഭൗതികപ്രകൃതിയുടെ നിയമങ്ങളും ഉപയോഗിക്കുന്നു. അത് സൃഷ്ടിക്കുന്നത് കൃഷ്ണനാണ്. ഇതാണു യഥാർത്ഥ ശാസ്ത്രജ്ഞാനം. ശാസ്ത്രജ്ഞന്റെ മസ്തിഷ്കം സൃഷ്ടിച്ചതാരാണെന്നറിയാൻ അല്പബുദ്ധികൾ ഉദ്യമിക്കാറില്ല. ശാസ്ത്രജ്ഞരുടെ അദ്ഭുതസൃഷ്ടികൾ അഥവാ കണ്ടെത്തലുകൾ കണ്ടാൽത്തന്നെ അവർക്കു തൃപ്തിയായി. ഹരേകൃഷ്ണ.